ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം തിരുവചനം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കി ധ്യാനിക്കുമ്പോൾ നമ്മിൽ നിറയുന്ന ആശ്വാസം അവർണ്ണനീയമാണ്. ഹൃദയം അസ്വസ്ഥമാണോ? ഹൃദയത്തിൽ വല്ലാത്ത നൊമ്പരമുണ്ടോ? വിഷമിക്കേണ്ട, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്ക്. ലോകത്ത് മറ്റെങ്ങും കിട്ടാത്ത ആശ്വാസം നമ്മിൽ നിറയും. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യ ഹൃദയത്തിന് ഒത്തതാക്കി അരുളയണമേ. ആമീൻ.